പ്രിയ സഹോദരങ്ങളെയും സഹോദരിമാരെയും, ഞാൻ ബംഗാളിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നു. ഒരു രാത്രിയിൽ ശക്തമായ മഴയ്ക്കിടയിൽ ഒരു അമ്മയും അവളുടെ ചെറിയ മകനും മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്രതീക്ഷിതമായി വൻ കാറ്റ് വീശിത്തുടങ്ങി. കാറ്റ് അതിവേഗത്തിൽ വീശുന്നു, കാറ്റ് മരങ്ങളെ നീർക്കുതിര പോലെ കുതിപ്പിക്കുന്നു, മിന്നലുകൾ ആകാശത്തെ പിളർത്തി കരഞ്ഞു വീഴുന്നു. ആ കുഞ്ഞുമകൻ ഭയന്ന് അമ്മയുടെ സാരിക്ക് പിടിച്ച് കരയുന്നു. അമ്മ, അമ്മ, എനിക്ക് പേടിയുണ്ട്. ചിരിയും കരച്ചിലുമായി കൂട്ടിയിടിച്ച കുഞ്ഞിന്റെ മുഖം നോക്കി അമ്മ കണ്ണുനീർ തേച്ചു, ഹൃദയം തഴുകിയ വാക്കുകളിൽ പറഞ്ഞു: ഞാൻ ഇവിടെ തന്നെയാണ്. എന്റെ കൈപ്പിടി. കാറ്റിനെയും മഴയും നോക്കരുത്, എന്നെ നോക്കൂ. ഇതാന്നാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ ഹൃദയം. നാം ആ കുഞ്ഞുപോലെയാണ്. മിന്നലിന്റെ കയ്യിൽ നിറഞ്ഞ ആകാശത്തിനും ഇടിയുടെ മുഴക്കം വിളിച്ചുകൊണ്ടുള്ള കനൽമഴയ്ക്കും നടുവിൽ യേശു നമ്മോട് അടുക്കുന്നു, കരുണയും ധൈര്യവും നിറഞ്ഞ ഒരു ശബ്ദത്തിൽ. ധൈര്യം കൈവിടരുത്. ഞാൻ ആകുന്നു. ഭയപ്പെടേണ്ട. അപ്പങ്ങളും മീനും ഗുണിച്ചു ക്യാടുത്ത അത്ഭുതത്തിനു ശേഷം യേശു തന്റെ ശിഷ്യന്മാരെ താനായിട്ടു നൗകയിൽ അയക്കുന്നു. എന്നാൽ താനേ ആ പർവ്വതത്തിൽ ചെന്നു പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ അവൻ അവരെ തനിച്ചാക്കി എന്നയാ തോന്നാം. പക്ഷേ ഇത് അങ്ങേയറ്റം പ്രേമത്തിന്റെ ലയം ആണ്. മോശെ സൈനായ മലയിൽ കയറിയതുപയാലെ, ഏലിയാസ് ഹെയാറേബ് മലയിൽ ഒളിച്ചിരുന്നതുപയാലെ. യേശു തനിച്ചല്ല, അവൻ പിതാവിനെയാട് സംഭാഷിക്കുന്നു. പക്ഷേ ആ തനിപ്പിന്റെ നടുവിലും അവന്റെ ഹൃദയം ശിഷ്യന്മാരോടുകൂടിയാണ്. അവൻ അവരെ കാണുന്നു, കാണുന്നു, കാറ്റിനും തിരമാലകൾക്കും എതിരെ പോരാടുന്നവരായി. അവൻ വരുന്നു, സമാധാനകാലത്ത് അല്ല, കർമ്മനിമിഷത്തിൽ തന്നെ, രാത്രിയുടെ നാലാം യാമത്തിൽ, അഥവാ പുലർച്ചെ 3 മണിക്ക്, കഴിഞ്ഞു നീങ്ങിയ ഒരു രാത്രി, ക്ഷീണിച്ച മനസ്സുകളുള്ള ഒരു ഘട്ടത്തിൽ. യേശു തിരമാലകളെ കാൽത്തളമായി മാറ്റി ജലത്തിൽ നടന്ന് അവരോടടുത്തു വന്നു. അവൻ ആഗ്രഹിച്ചു എങ്കിൽ പർവ്വതത്തിൽ നിന്നു തന്നെ കാറ്റിനും കടലിനും ശാന്തി അരുളിച്ചയാദിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അവൻ തിരമാലകളിലേക്കു താൻ ചാടിയിറങ്ങുന്നു. അവൻ പറയുന്ന വാക്കുകൾ ശാശ്വതമാണ്. ഞാൻ ആകുന്നു. മോശെ സൈനായ മലയിൽ ദഹിക്കുന്ന മുളകുരണ്ടിയുടെ ദൃശ്യം കണ്ടപ്പോൾ അതിന്റെ നടുവിൽ നിന്നുള്ള ശബ്ദം എത്ര ഭയങ്കരമായിരുന്നായിരിക്കും. ദൈവം പറഞ്ഞു, ഞാനാകുന്നു ഞാൻ എന്നും ഉണ്ടാകുന്നവൻ. ആ ശബ്ദമാണ് യേശു പറയുന്ന വാക്കുകൾ ശാശ്വതമാണ്. ഞാൻ ആകുന്നു. ഗ്രീക്കിൽ രണ്ട് തേക്ക്, അതായത് ഹിന്ദിയിൽ മൈ ഹൂം, മലയാളത്തിൽ ഞാനാണ്, ബംഗാളിയിൽ ആമി, തമിഴിൽ നാന്താനേ. യേശു എല്ലാ ഭാഷകളിലും സംസാരിക്കുന്നു, എല്ലാ ഹൃദയങ്ങളെയാടും. അവന്റെ സ്നേഹം ഏതെങ്കിലും സംസ്കാരത്തിന്റെയോ രാജ്യത്തിന്റെയോ അതിരുകൾക്കുള്ളിലല്ല. പത്രയാസിന് വിശ്വാസത്തോടെ വെള്ളത്തിൽ നടക്കാൻ കഴിയുന്നു. പക്ഷേ കാറ്റ് കനത്തത് കണ്ടപ്പോൾ അവൻ പേടിയിലായി മുങ്ങിത്തുടങ്ങി. ആ സമയത്ത് യേശു ഉടൻ തന്നെ അവന്റെ കൈ പിടിക്കുന്നു.
പത്രയാസിന്റെ വിശ്വാസം തെളിയിച്ച ശേഷം അല്ല, പക്ഷേ അവൻ പരാജയപ്പെടുന്ന ആ നിമിഷം തന്നെ. ഇതാണ് അനുകമ്പയുടെ സത്യസ്വരൂപം. നമ്മിൽ എത്രപേർ വിശ്വാസത്തോടെ ആരംഭിച്ചു, എന്നാൽ പേടിയാൽ തളർന്നുപോയി. പക്ഷേ യേശുവിന്റെ കൈ എപ്പോഴും നീട്ടിയിരിക്കുന്നതാണ്, ഉടൻ തന്നെ, നിരുപാധികമായി. ശക്തമായ കാറ്റുകളുടെ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആയിരം ചിന്തകളുടെ ചുഴലിക്കാറ്റുകൾ, ഭിന്നതയുടെ ചെളിച്ചിറകുകൾ, ആത്മവീര്യം കെടുത്തിയ അൽസ്യത്തിന്റെ തണുത്ത കാറ്റുകൾ. എങ്കിലും വിശ്വാസത്തിന്റെ ധീരത ദീപമാക്കി തെളിച്ചവർ ഉണ്ടായിരുന്നു. പുലർച്ചയുടെ തീപന്തം പോലെ കാറ്റുകളുടെ അഴിഞ്ഞാട്ടത്തിനും സത്യത്തിൽ നിന്നുള്ള തിരിച്ചടിക്കുമിടയിലും അവർ നിലകൊണ്ടു. സെന്റ് ജോൺ ഡി ബ്രിട്ടോ, രാജവംശത്തിൽ ജനിച്ച ഒരു യൂറോപ്യൻ, ഇന്ത്യയുടെ ചൂടിലും ചൂലിലുമടങ്ങിയ ദൗത്യം ഏറ്റെടുത്ത ധീരസാക്ഷി. സെന്റ് ദേവസഹായം പിള്ള, തദ്ദേശീയരിൽ നിന്ന് ഉയർന്ന, വേദാന്തത്തിലും വിശുദ്ധ ക്രിസ്തീയ വിശ്വാസത്തിലും സമഗ്രത കണ്ടെത്തിയ മുത്തിനം. ഫാ. ഗൊൻസാലോ ഗാർസിയ, ഇന്ത്യയിൽ ജനിച്ച് ജപ്പാനിലെ ഭൂമിയിൽ രക്തസാക്ഷിയായ ആദ്യ ഇന്ത്യക്കാരൻ, കത്തോലിക്കാ വിശ്വാസത്തിന്റെ അതിരുകളെ മറികടന്ന ആഗോള സാക്ഷ്യചിഹ്നം. ഇവരാണ് കാറ്റുകൾക്ക് മറുപടി പറഞ്ഞവർ. ഇവരാണ് ഞങ്ങൾ മറക്കാനാകാത്ത വെളിച്ചങ്ങളായ മഹാത്മാക്കൾ. ഇവരിലാണ് നമ്മുടെ സഭയുടെ അടിസ്ഥാനം ദൃഢമാകുന്നത്. പക്ഷേ നമ്മൾ ചില അവസരങ്ങളിൽ പരാജയപ്പെട്ടതുമുണ്ട്. ടാഗോറും ഗാന്ധിയും യേശുവിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ ആകർഷണത്തിന് കത്തോലിക്കാ സഭയാൽ നിറം ചേർക്കാൻ നാം പരാജയപ്പെട്ടു. നമ്മുടെ ആചാരങ്ങൾ, കോളനിയലിസ്റ്റ് ചിന്താധാര, ദൂരം, ഇവയൊക്കെ അവർക്ക് യേശുവിനെ കാണുന്നതിൽ തടസ്സമായിരിക്കും. നാം സ്നേഹത്താൽ അവരെ ആരാഞ്ഞിരുന്നെങ്കിൽ ചരിത്രം വേറേതായിരിക്കുമായിരുന്നേനെ. ഇന്നും യേശു നമ്മുടെ സഭയിലേക്ക് നടന്നുവരുന്നു. നാം എങ്ങനെയൊരു സഭയായിരിക്കണം? ദൈവം തന്നെയാണ്. താൻ തന്നെ സംശയിച്ച തോമാസിനെയും ആലിംഗനം ചെയ്തവനാണ്. ആത്മപീഡിതർക്കുവേണ്ടി കണക്കില്ലാത്ത തിരുവത്താഴങ്ങൾ ഒരുക്കുന്നവനാണ്. അല്ലെങ്കിൽ താനെയും സംസ്കാരത്തെയും സംരക്ഷിക്കാൻ മതം കൊണ്ട കെട്ടിടങ്ങളിൽ ഒളിച്ചിരിക്കുന്നവരോ? സെന്റ് ഫ്രാൻസിസ് ദെ സെയിൽസ് പറഞ്ഞിരിക്കുന്നു, നിന്റെ ഹൃദയത്തിന്റെ മധ്യത്തിൽ ക്രൂശിനെ നിലനിർത്തുക. സഭ ഒരു സൗകര്യപ്രദമായ വിനോദകപ്പൽ അല്ല. ഇത് ദൗത്യത്തിന്റെ തുഴച്ചു നടക്കുന്ന കപ്പലാണ്. ക്രൂശ് നമ്മുടെ കപ്പലിന്റെ മസ്തൂളാണ്, പരിശുദ്ധാത്മാവ് പായലാണ്. മരണാളത്തിന്റെ പ്രത്യാശ നമ്മുടെ നങ്കൂരമാണ്. യേശു കപ്പലിൽ കയറുന്നു, കാറ്റും കടലും ശാന്തമാകുന്നു. ശ്രദ്ധിക്കുക, ശാന്തി സമുദ്രം നിശബ്ദമായതുകൊണ്ടല്ല. പക്ഷേ യേശുവിന്റെ സാന്നിധ്യമാണ് ആ ശാന്തിയുടെ ശ്രേയാദസായി മാറുന്നത്. അവൻ ഇന്നും നമ്മുടെയൊരു ജീവിതനൗകയിലേക്കു കയറുന്നു. ഒരു കനിഞ്ഞ സ്വരമായി ദരിദ്രരുടെ മുഖത്ത്, ഒരു ജ്ഞാനവെളിച്ചമായി വചനത്തിൽ, ഒരു നീണ്ട സ്പർശമായി പരിശുദ്ധ യുക്താനത്തിൽ. അവൻ പറയുന്നു, ഞാനാണ്. ഭയപ്പെടേണ്ട, ഞാൻ ഇരുട്ടിൽ കാത്തിരിക്കുന്നു. ഞാൻ കാറ്റിന്റെ നടുവിൽ നടക്കുന്നു. ഞാൻ നിന്നെ നോക്കി നിന്നോട് പറഞ്ഞു, വരിക. നാം അവനെ തിരിച്ചറിയാൻ തയ്യാറായിട്ടുണ്ടോ? കേരള തീരത്ത് ഒരു കഥയുണ്ട്.
തോമസ് എന്ന പ്രായമായ മത്സ്യത്തൊഴിലാളി പ്രതിദിനവും തന്റെ നൗകയുമായി കടലിലേക്കാണ് പോകുന്നത്. നിശബ്ദമായ ആഴങ്ങളിലേക്കും വേദനയുടെ തിരമാലകളിലേക്കും പ്രതീക്ഷയുടെ ഒരു ദീപം പോലെ ചിരിക്കുകയും. ഒരു രാത്രിയിൽ കടൽ ആകാശം പോലെ കറുത്തുവന്നു. വലിയ കാറ്റ് പെട്ടെന്നുണ്ടായി. തള്ളിയടിച്ചുകളഞ്ഞു തുണിയും വിശ്വാസവും. നൗക തലകീഴായി പോകുന്നു എന്ന ഭയം. തോമസിന്റെ ഹൃദയം വിറയ്ക്കുന്നു. അവൻ പഴയതുപോലെ, കുഞ്ഞായിരുന്നപ്പോഴത്തെ പോലെ, അവന്റെ പ്രാർത്ഥന പിറവിയാകുന്നു. കർത്താവേ, ഞാനാകുന്നില്ല. നീ വരിക, നീ എന്റെ ഭാരം ചുമക്കുക. കടലിന് പുറത്തേക്ക് എന്നെ നയിക്കണമേ. ഞാൻ വിറയ്ക്കുന്നു. പക്ഷേ നീ ഒരിക്കൽ പറഞ്ഞത് ഓർക്കുന്നു. ഞാനാണ്. ഭയപ്പെടേണ്ട. അക്ഷരക്ഷരം തെന്നിക്കൊണ്ടിരിക്കെ കടലിന്റെ ഇടയിൽ നിന്നും ഒരു ഭംഗിയുള്ള സ്തോത്രം പോലെ ഒരു ശബ്ദം ഉയരുന്നു. ഞാനാണ്. ഭയപ്പെടേണ്ട. തോമസ് കണ്ണുകൾ തുറക്കുന്നു. കടലിന്റെ മേലായി ആരോ നിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവന്റെ ഉള്ളിൽ ഉയർന്നൊരു അതിമാനവികതയുടെ ദീപമോ? പ്രഭുവേ, ഞാൻ നിന്നെ കാണുന്നില്ല. നീ എവിടെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും നീ എങ്കിൽ അടുത്തായിരിക്കുന്നു എങ്കിൽ എന്റെ ചോദ്യം കേൾക്കൂ. അപ്പോൾ കാറ്റിന്റെ ഇടിയിലേക്കും ആകാശത്തിന്റെ അമൃതപൂരിതമായ ആഴത്തിലേക്കും ഒരു ശബ്ദം വരുന്നു, ഒരാളുടെ ശബ്ദം പോലെ. ധൈര്യമായി ഇരിക്കൂ, ഞാൻ ആകുന്നു. ഭയപ്പെടണ്ട. കാറ്റ് തുടരുന്നു. തോമസിന്റെ ഹൃദയം എങ്കിലും സമാധാനത്താൽ നിറയുന്നു. അവൻ സുരക്ഷിതമായി തീരത്തെത്തുന്നു. മത്സ്യബന്ധക്കാരുടെ കൂട്ടത്തിലേക്ക് തോമസ് മന്ദഹാസത്തോടെ തിരികെ വരുന്നു. അവൻ പറഞ്ഞു, കടലിന്റെ വലതുവശത്താണ് പ്രകാശം. ഒരു ചെറു കുസൃതിയിൽ പറഞ്ഞതുപോലെ അവൻ ഒറ്റയായി വീണ്ടും പറയും, കടലിന്റെ വലതുവശത്താണ് പ്രകാശം. ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയുന്നത് പത്രയാസിന്റെ ധൈര്യത്തെ വാഴ്ത്തുക മാത്രമല്ല, പത്രയാസുപോലെ ആകാൻ നമ്മെ വിളിക്കുന്നു. ധൈര്യശാലിയായി തളരുന്നതുപോലും, പക്ഷേ എല്ലായ്പ്പോഴും യേശുവിലേക്കു കൈ നീട്ടുന്നവരായി നമുക്ക് കഴിയട്ടെ. വിശ്വാസത്തിന്റെ ജ്വാല ഒറ്റപ്പെട്ട പന്തം പോലെ ദീപിപ്പിച്ചു വെളിച്ചം കാണിക്കാൻ എന്ന് അവനെ നമ്മൾ കാണാതിരുന്നാലും നമുക്ക് കാറ്റിനെയും തിരമാലകളെയും നോക്കാതെ ആ കനിഞ്ഞ കാഴ്ചയിലേക്കായി കണ്ണുകളുയർത്താം, യേശുവിനെ നോക്കാം. നമുക്ക് എല്ലായ്പ്പോഴും മുൻപ് നിന്നുപോകുന്ന കനത്ത വെള്ളത്തിൽ വീഴുമ്പോഴും നമ്മുടെ കൈകളാൽ അവനെ തേടാം, അവനോടൊപ്പം നീന്താം. നമുക്ക് ക്ഷണിക്കാം യേശുവിനെ സ്വാഗതം ചെയ്യാൻ ഞങ്ങളുടെയും സഭയുടെയും ഹൃദയത്തിൽ. ഗർവത്തോടെ അല്ല, പക്ഷേ വിശ്വാസത്തിൽ വിറക്കുന്ന മനസ്സുനിമിഷങ്ങളാൽ നിറഞ്ഞ ഒരു ഹൃദയത്തിൽ. അവൻ വരുമ്പോൾ നമുക്ക് ആകാം തീരമാലകളിൽ നടക്കാൻ കഴിയുന്ന ഒരു സഭ. ഒരു കാറ്റിനും കീഴടങ്ങാത്ത, ഒരു തിരമാലയിലും മുങ്ങാത്ത, വിശ്വാസത്തിന്റെ കനിഞ്ഞ പാതയിലൂടെ നടക്കുന്ന ഒരു സഭ. അവൻ അരികിലുണ്ട്.
അവൻ സംസാരിക്കുന്നു, അവൻ കൈ നീട്ടുന്നു. അവൻ നമ്മുടെ വീഴ്ചകൾക്കിടയിലും അവൻ ഉയർത്തുന്നു. ഞങ്ങൾ കാണുന്നില്ലെങ്കിൽ പോലും വിശ്വാസം കാണും. ഞങ്ങൾ നീങ്ങാനാകില്ലെങ്കിൽ പോലും അവൻ കൈപിടിക്കും. ഞങ്ങൾ ഭയപ്പെട്ടാലും പോലും അവൻ അരികിലായിരിക്കും. ഇത് ആണ് സത്യസന്ധമായ സഭയുടെ വഴി. തീരങ്ങളിൽ നടക്കാൻ കഴിയുന്ന സഭയുടെ വിളി. ആമേൻ.